ഒരേ സമയം ഇന്ത്യൻ ക്രിക്കറ്റിലെ കർണൻ എന്നും യുധിഷ്ഠിരൻ എന്നും വിളിക്കാൻ കഴിയുന്ന താരമാണ് ഗൗതം ഗംഭീർ. അദ്ദേഹത്തിന്റെ ദാനശീലത്തിന്റെ കഥകളൊന്നും കൂടുതൽ പറയേണ്ട കാര്യമില്ല. തന്റെ മാൻ ഓഫ് the match പുരസ്കാരം യുവതാരമായി വളർന്നു വരുന്ന വിരാട് കോഹ്ലിക്ക് പ്രചോദനമാകട്ടെ എന്ന് പറഞ്ഞ് അവന് ആദ്യമായിട്ട് മാൻ ഓഫ് the match പുരസ്കാരം വെച്ച് നീട്ടിയ കർണന്റെ മാതൃകയായിരുന്നു ഗൗതം ഗംഭീർ പണ്ട് കാണിച്ചു തന്നത്. പിന്നീട് പലതവണ അദ്ദേഹം അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് വേൾഡ് കപ്പ് ഫൈനലിലെ ഏറ്റവും മികച്ച ഇന്നിങ്സ് കളിച്ചത് ഗൗതം ഗംഭീർ ആണെങ്കിൽ പോലും ഒരൊറ്റ സിക്സറിന്റെ ബലത്തിൽ ക്രെഡിറ്റ് മുഴുവനും ധോണി കൊണ്ടുപോയപ്പോഴും ഗൗതം ഗംഭീർ പലതവണ ക്രെഡിറ്റിന് വേണ്ടി വിളിച്ച് വാദിച്ച് കരഞ്ഞവനെന്ന് ട്രോൾ മെറ്റീരിയലായി മാറുന്ന സാഹചര്യത്തിലും അർഹതയുള്ളവന്റെ അംഗീകാരത്തിന് വേണ്ടി എല്ലായ്പ്പോഴും അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു. സൂര്യകുമാർ യാദവിന്റെയും റോബിൻ ഉത്തപ്പയുടെയും നാഷണൽ ടീം പ്രവേശനത്തിന് വേണ്ടി ഗംഭീറിനെ പോലെ നാവ് ചലിപ്പിച്ച വേറെ ആരുമില്ലായിരുന്നു. സഞ്ജു വി സാംസന്റെ കാര്യത്തിൽ പോലും പലതവണ ബി സി സി ഐയുടെ മേലാളന്മാർക്കെതിരെ വാക്കുകൊണ്ട് വാളോങ്ങുവാൻ ഗൗതം ഗംഭീർ എന്ന മനുഷ്യൻ സാഹസത്തിന് മുതിർന്നിരുന്നു. അതെല്ലാം പോട്ടെ, ഏറ്റവും ഒടുവിലത്തെ സംഗതി അർഹതയുള്ളവൻ അംഗീകരിക്കപ്പെടണം. രണ്ടായിരത്തി ഏഴ് T twenty world cup final വിജയത്തിന്റെ ക്രെഡിറ്റ് എല്ലാവരും ഗൗതം ഗംഭീറിനും ഇർഫാൻ പത്താനും മാത്രമായിട്ടാണ് നൽകുന്നത്. കാരണം അന്നത്തെ മത്സരത്തിലെ ടോപ്പ് സ്കോർ ഗംഭീർ ആയിരുന്നു. അതിനോടൊപ്പം തന്നെ ഇർഫാൻ പത്താന്റെ ഒരു മാരക നോക്കും പ്രകടനവും എല്ലാ ക്രെഡിറ്റും ഇർഫാനും ഗംഭീറിനും മാത്രമായിട്ട് നൽകുമ്പോൾ ഗൗതം ഗംഭീർ എന്ന് പറഞ്ഞിരിക്കുന്നത് എനിക്കും ഇർഫാൻ പത്താനും ഒന്നുമല്ല അതിന്റെ ക്രെഡിറ്റ് തരേണ്ടത്, അന്നത്തെ ആ മത്സരത്തിന്റെ ക്രെഡിറ്റ് പോകേണ്ടത് രോഹിത് ശർമ്മയിലേക്കായിരുന്നു. യുവതാരമായ അവൻ വളരെ ചെറിയ പന്തുകളിൽ നിന്നും വളരെ വലിയ ഇമ്പാക്ട് അന്നത്തെ മത്സരത്തിലുണ്ടാക്കി. എന്നെയും ഇർഫാനെയും അഭിനന്ദിക്കേണ്ടതിന് പകരം അല്ലെങ്കിൽ ഞങ്ങളെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതിനൊപ്പം തന്നെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട താരമാണ് യുവര യുവരാജ് സിംഗ് എന്ന് രോഹിത് ശർമ്മ എന്നാണ് പുള്ളി പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ ഇന്നത്തെ അഭിമുഖത്തിലെ രോഹിത്തിനെ കുറിച്ച് മറ്റൊരു കാര്യം കൂടി പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളിയായിട്ടുള്ളതും രോഹിത് തന്നെയാണ്. I P എല്ലിൽ കെ കെ ആറിന്റെ ക്യാപ്റ്റൻ ആയിരിക്കുന്ന സമയത്ത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗൗതം ഗംഭീറിന്റെ അഗ്രസീവ് ആറ്റിറ്റ്യൂഡിനോട് വട്ടം വെക്കാൻ വേറെ ഒരുത്തനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ടീം ഗെയിമിലൂടെ പലപ്പോഴും പലപ്പോഴും മുംബൈ അദ്ദേഹത്തിന് വെല്ലുവിളിയായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഈഡൻ ഗാർഡൻസ് എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും രോഹിത് ശർമ്മയുടെ ഭാഗ്യ ഗ്രൗണ്ടാണ്. ഈഡൻ ഗാർഡൻസ് കെ കെ ആറിന്റെ ഹോം ഗ്രൗണ്ടാണ്. അവിടെ വന്ന് മേഞ്ഞിട്ട് പോകാൻ അത്യാവശ്യം കപ്പാസിറ്റി ഉള്ളത് രോഹിത്തിന് മാത്രമാണ്. അതുകൊണ്ടായിരിക്കാം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ എനിക്ക് വെല്ലുവിളി ഉയർത്തിയത് രോഹിത്താണെന്ന് പറഞ്ഞത്. അതൊന്നുമല്ല ഇവിടെ പറയാൻ വന്ന കാര്യം. രണ്ടായിരത്തി ഏഴ് ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഫൈനൽ വിജയത്തിന്റെ ക്രെഡിറ്റ് എനിക്കും ഇർഫാനും കൊടുക്കുന്നതിനോടൊപ്പം തന്നെ രോഹിത്തിനും അവകാശപ്പെട്ടതാണ്. അവൻ അന്നത്തെ മത്സരത്തിൽ തീർത്തും അണ്ടർ റേറ്റഡ് ആണ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മഹത്വം എടുത്ത് കാണിക്കുന്നുണ്ട്. സോ വേൾഡ് കപ്പ് ഫൈനലിൽ ഇതേ ഗംഭീർ അണ്ടർ റേറ്റഡ് ആണ്.